ശ്രീ ചന്ദ്രൻ മുല്ലച്ചേരിയുടെ കൂടോത്രം എന്ന കവിത. ദുർഭൂതം കാരണഭൂതം ഗദർധാരികൾ നെട്ടോട്ടം, ദുർഭൂതം കാരണഭൂതം ഗദർധാരികൾ നെട്ടോട്ടം, ചെമ്പുതകിടിൽ കൂടോത്രം കോഴിമുട്ടയിൽ കൂടോത്രം, കൂടെ നടക്കാൻ ഭയമാണേ കീശയിൽ കരുതും കൂടോത്രം. പരിഹാരക്രിയകൾ തേടി പല വഴികൾ പാഞ്ഞോടും കാര്യാലയമൂലയിലല്ലോ കോഴിത്തല കൂടോത്രം. ഭവനത്തിൽ ചെന്നാലോ മുട്ടയിൽ പല ചിത്രങ്ങൾ, പടികയറാൻ ഭയമാണേ എന്താണൊരു പരിഹാരം. തകിടിൽ പല രൂപങ്ങൾ ഏലസിൻ കൂട്ടങ്ങൾ, പത്രത്തിൽ വാർത്തകളായി ചാനലുകൾ ചർച്ചകളായി, ആരാണിതിനുത്തരവാദി ആർക്കറിയാം ചങ്ങാതി. പടികയറാൻ ഭയമാണേ എന്താണൊരു പരിഹാരം. തകിടിൽ പല രൂപങ്ങൾ ഏലസിൻ കൂട്ടങ്ങൾ, പത്രത്തിൽ വാർത്തകളായി ചാനലുകൾ ചർച്ചകളായി, ആരാണിതിനുത്തരവാദി ആർക്കറിയാം ചങ്ങാതി.